പ്രമുഖ ഓൺലൈൻ ഡെലിവറി ആപ്പായ സ്വിഗ്ഗിയിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ സ്വിഗ്ഗി ഡെലിവറി തൊഴിലാളികളുടെ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങി. കൊല്ലം
പാളയം ഇൻസ്റ്റാമാർട്ടിലെ സ്വിഗ്ഗി തൊഴിലാളികളുടെ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. കൂടുതൽ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് വാഹനത്തിന് മുന്നിൽ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. ആർ
വാട്സാപ്പ് യൂട്യൂബ്. അപ്പോൾ നമ്മളെ രണ്ട് ദിവസമായിട്ട് Swiggy Kozhikode, Thiruvananthapuram, കൊല്ലത്ത് ഇപ്പോൾ സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇന്നലെ സ്ട്രൈക്കും കാര്യങ്ങളും ഫുൾ അവസാനിപ്പിച്ച് കുറച്ച് ചർച്ചയും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് സ്ട്രൈക്കിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഡീറ്റെയിൽ പറയുന്നതിന് മുമ്പ് വീഡിയോ എടുക്കുക. അപ്പോൾ സ്ട്രൈക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെൻറ്റ് എടുത്ത ഫസ്റ്റ് ഇനീഷ്യേറ്റീവ് ആണ് സർജ് ബോണസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ട് കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടായിരുന്നു. സ്ട്രൈക്ക് ഉണ്ടെന്ന് തന്നെ അറിയാത്തവരാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ കമൻറ്റിൽ തന്നെ പലരും സ്ട്രൈക്ക് ഉള്ളത് അറിഞ്ഞിട്ടില്ല, എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നൊക്കെ. അതിൽ കുറേ പേരും ഗ്രൂപ്പിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിനുണ്ടാക്കിയവരെ അറിയാത്ത, ഞാനും ഗ്രൂപ്പിലില്ല, അങ്ങനെ പറഞ്ഞറിഞ്ഞത് ഇറങ്ങാത്തതാണ്. ഓക്കെ, അപ്പോൾ മാനേജ്മെൻറ്റ് ഫസ്റ്റ് എടുത്ത തീരുമാനമാണ് എന്ത്, സർജ് നല്ല രീതിയിൽ തന്നെ കൂട്ടുക എന്നുള്ളത്. സർജ് എമൗണ്ട് നല്ല രീതിയിൽ കൂട്ടി മാത്രമല്ല, അന്ന് നമുക്ക് യൂണിഫോം ഇടണ്ട, ബാഗ് ഇടണ്ട, അതൊന്നിൻ്റെ ഒരു ആവശ്യമില്ല സ്ട്രൈക്ക് ഉള്ളതുകൊണ്ട്. അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് യൂണിഫോം ഇട്ടിട്ട് നമുക്ക് സെൽഫി എടുത്താൽ, ബാഗ് ഇട്ടിട്ട് നമ്മൾ സെൽഫി എടുത്താൽ നമുക്ക് ഫൈനും കാര്യങ്ങളും വരും. എനിക്ക് തന്നെ വന്നിട്ടുണ്ട്, എനിക്ക് തന്നെ വാണിംഗ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്കിൻ്റെ രണ്ട് ദിവസം നമുക്ക് ആ ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് യൂണിഫോമിൻ്റെ ആവശ്യമില്ല, ബാഗിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല. നിങ്ങളെങ്ങനെ ഓർഡർ എടുത്താൽ മതി, ഓർഡർ എങ്ങനെ ഡെലിവറി ചെയ്ത് താ, ആ ഒരു അവസ്ഥയിലായിരുന്നു Swiggy. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് സർജ് എമൗണ്ട് ആയിരുന്നു ഫസ്റ്റ്. പിന്നെ ആയിട്ട് സ്വിഗ്ഗിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് അഡ്വക്കേറ്റ്, സ്വിഗ്ഗിൻ്റെ മാനേജർ, മാനേജറല്ല, സ്വിഗ്ഗിൻ്റെ വലിയൊരു ഹയർ ഓഫീസർ, ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ, നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറി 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 കയറി പോയതാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല, ജസ്റ്റ് ഞാൻ കേട്ടറിവ് മാത്രമേ ഉള്ളൂ എനിക്കിത്, ഞാൻ കണ്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജും നടക്കാവും ഇവർ മാറി മാറി പോലീസ് സ്റ്റേഷനിൽ കയറിയായിരുന്നു എന്ന് പറഞ്ഞത്. ഏകദേശം പതിനഞ്ചോളം ഡിമാൻഡ്സാണ് Swiggy ഡെലിവറി പാർട്ട്നേഴ്സ് ഇപ്പോൾ മാനേജിന് മുന്നിലേക്ക് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് ഒന്നുള്ളത് വീക്ക്ലി ഇൻസെൻറ്റ് കൊണ്ടുവരണം, പിന്നെ കിലോമീറ്ററിന് പത്ത് രൂപ പതിമൂന്ന് രൂപയെങ്കിലും മിനിമം ആക്കണം, അതേപോലെ തന്നെ വെയിറ്റ് ടൈമും ആക്കണം, പിന്നെ Swiggy തൊഴിലാളികളായിട്ട് കണക്കാക്കണം. ഇത് ഇതൊക്കെയാണ് ആ പതിനഞ്ചെണ്ണത്തിൽ മെയിനായിട്ട് പറയുന്ന കാര്യങ്ങൾ, ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇതിൽ ലേറ്റസ്റ്റ് ആയി വന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും ചോദിച്ചാൽ, സ്ട്രൈക്കിൽ ഇപ്പോൾ സർക്കാർ ഇടപെട്ടിട്ട് ഇരുപത്തിമൂന്നാം തീയതി, അതായത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ഒരു മീറ്റിംഗ് കൂടെ വെക്കുന്നുണ്ട്, ഒരു ചർച്ചയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ചർച്ചയിലാണ് ഇതിലിനി എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. മാനേജ്മെൻറ്റ് Swiggy ഡെലിവറി പാർട്ട്നേഴ്സിൻ്റെ ഡിമാൻഡ്സ് കാര്യം അംഗീകരിക്കും ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി അറിയാം. ഇരുപത്തിമൂന്നാം തീയതി ഒരു ചർച്ചയും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ കേട്ടോ. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനിടയ്ക്ക് Swiggy ജീവനക്കാർക്ക് മർദ്ദനം കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പം കോഴിക്കോട് ഫ്രൂട്ട് ബേ ഉള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, കഫേ ഉണ്ട്, അവിടെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മർദ്ദനം ഏറ്റെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിൽ ഇവർ സമരം കാര്യങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഇത്രയും നല്ലൊരു മീഡിയ അറ്റൻഷൻ കിട്ടുമെന്ന് ഇവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അപ്ഡേറ്റ്സും കാര്യങ്ങളും വേറെ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവായിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൽ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പിലും കാര്യങ്ങളൊന്നുമില്ല, അതാണ് മെയിൻ പ്രശ്നം. അതിനോണ്ട് എനിക്ക് ലൈവായിട്ട് അധികം കിട്ടില്ല, ആൾക്കാർ പറഞ്ഞറിയുന്നല്ലാണ്ട് വേറെ അപ്ഡേറ്റ്സും ലൈവായിട്ട് കാര്യങ്ങളും കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അറിയിക്കാം.